ഈ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം അത്രേ ഉള്ളൂ ഇത് മനുഷ്യന്മാർക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക ഇതാണ് ഇവിടെ മുജാഹിദ് പ്രസ്ഥാന കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ മുജാഹിദ് എന്ന് പറഞ്ഞാൽ ഒരു തെറ്റ് കണ്ടാൽ ആ തെറ്റ് തെറ്റാണ് എന്ന് ആളുകൾക്ക് ഇഷ്ടം ഇല്ലെങ്കിലും ഇല്ലെങ്കിലും തുറന്നാണ് പറയും അതാണ് ധർമ്മസമരം എന്ന് പറയുന്നത് തെറ്റ് തെറ്റാണെന്ന് മുഖത്ത് നോക്കി പറയാം അവർക്ക് എന്ത് തെറ്റ് തോന്നി എന്നുള്ളത് വിഷയമല്ല അത് അവരോടുള്ള സ്നേഹം കൊണ്ടാണ് ചില കുട്ടികൾ അസുഖം ഉണ്ടായാലും നമ്മൾ കഷായം കൊടുക്കും ഉമ്മമാര് കഷായം കൊടുക്കും അപ്പം കഷായം കൊടുക്കുമ്പോൾ കുട്ടി കുടിക്കില്ല കരയും അപ്പം സ്നേഹമുള്ള ഉമ്മയാണെങ്കിൽ എന്താ ചെയ്യുക ഓ കുട്ടി കാര്യമാണ് പോയിക്കോട്ടെ എന്ന് പറയുമോ ഇല്ലല്ലോ ആ കുട്ടിൻ്റെ കൈയും കാലൊക്കെ പിടിച്ചിട്ട് സ്പൂൺ കൊണ്ട് കഷായ ശരിക്ക് വായിക്കണ്ടാക്കും അല്ലേ എന്നാൽ ചുണ്ടുകര കൂട്ടി പിടിക്കും തലമ രണ്ട് കൊട്ടും കുട്ടികൾ കൂടും കുറച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അസുഖം ഇങ്ങനെ ഫ്രീ ആവും പനിയൊക്കെ ഇങ്ങനെ പോകും അപ്പഴാണ് ആ കുട്ടിക്ക് മനസ്സിലാണത് പിന്നെ മരുന്നായിരുന്നു ഇതേപോലെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില ആളുകൾ കുറച്ച് വിഷമം ഉണ്ടാകും പക്ഷേ ഇത് നിങ്ങൾ ഉൾക്കൊണ്ടാൽ ഇതിൻ്റെ സമാധാനം ഗുണോ നമുക്കുണ്ടാവും അതുകൊണ്ട് തുറന്ന് കാര്യം പറയുന്നത് കൊണ്ടാണെന്ത് ഈ പ്രസ്ഥാനത്തിന് മുജാഹിദ് പ്രസ്ഥാനം എന്ന പേര് വരാനുള്ള കാരണം അതേപോലെ തന്നെ ഇവിടെ പ്രസംഗം കഴിഞ്ഞ ചില ആൾക്കാർ പറയും ഒരു കൂട്ടിൽ പറയുമ്പോൾ അതാണ് ശരി തോന്നുന്നു വേറൊരു കൂട്ടിൽ പറയുമ്പോൾ അതാണ് ശരി തോന്നുന്നു ഞങ്ങൾ ഈ സാധാരണക്കാരെന്താ കാട്ടുക സാധാരണക്കാരെന്താ കാട്ടണോ എന്ന് ഞാൻ പറഞ്ഞതരാം ഒരാഴ്ച ഒത്തിരി ആൾ അർത്ഥം പറഞ്ഞാൽ അതി സർക്കം വന്നാൽ എന്ത് ഒരു മാനദണ്ഡങ്ങൾ സ്വീകരിച്ചാൽ മതി ഇത് മുൻഗാമികൾ ഇതിനിങ്ങനെ അർത്ഥം പറഞ്ഞു എന്ന് നോക്കിയാൽ മതി അള്ളാഹ്ലെ റസൂൽ ഇതിനെന്താണ് വിശദീകരിച്ചു കൊടുത്തത് അബൂബക്കർ റതി അള്ളാഹു എന്താ എടുത്തത് ഉസ്മാൻ റബിള്ളാഹു എങ്ങനെ സ്വീകരിച്ചത് അതേപോലെ നമ്മൾ സ്വീകരിച്ചാൽ മതി അതിന് പിൽക്കാലത്ത് പുതിയ ആശയ ആരെങ്കിലും കൊണ്ടുവന്നെങ്കിൽ അത് പുത്തൻവാദമാണ് തള്ളിക്കളയണം ക്ലിയർ അല്ലേ അതിനാണ് മുൻഗാമികളുടെ മാർഗം അനുസരിച്ചുകൊണ്ടായിരിക്കണം ഖുർആൻ സുന്നത്തും എടുക്കേണ്ടത് മുൻഗാമികൾ എന്നുള്ളതിനെന്താ അറബി പറയാ സെലഫുകൾ എന്നാണ് പറയാം മുൻഗാമികളുടെ മാർഗം സ്വീകരിക്കുക എന്ന് പറഞ്ഞ എന്താ മാർഗം എന്നുള്ളത് മൻഹജ് എന്നാണ് പറയാം അപ്പൊ മൻഹജ് സെലഫ് അനുസരിച്ചുകൊണ്ടായിരിക്കണം ഖുർആൻ സുന്നത്തും വ്യാഖ്യാനിക്കേണ്ടത് അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന് സെലഫി പ്രസ്ഥാനം എന്ന് പേര് വരാനുള്ള കാരണം സെലഫി മസ്ജിദ് എന്ന് പേരിടാൻ കാരണം സെലഫി മദ്രസ എന്ന് പേരിടാനുള്ള കാരണം അതുപോലെ തന്നെ ഇവിടെ വിദഗ്ധുകളുണ്ട് സിർക്കുകളുണ്ട് കുറാഫാത്തുകളുണ്ട് തെറ്റുകളുണ്ട് തിന്മകളുണ്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് മതത്തെ നന്നാക്കി എടുക്കുന്ന പണി നന്നാക്കുക എന്നുള്ള അറബി പറയാ ഇസ്ലാഹു എന്നാ പറയാ ആ നന്നാക്കുന്ന വിഭാഗം അതുകൊണ്ടാണ് ഇതിന് ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പേര് വരാനുള്ള കാരണം പിന്നെ ഏതൊരു കാര്യം പറയുമ്പോൾ നമ്മളെ ബുദ്ധി യുക്തി വെച്ചിട്ടല്ല ഇത് വ്യാഖ്യാനിക്കുക മറിച്ച് സുന്നത്തും മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കണം ആൾക്കാരെ ക്ഷണിക്കേണ്ടത് നിങ്ങൾ ഹിക്മത്തോട് കൂടിയായിരിക്കണം അഥവാ ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ എന്താ വിജ്ഞാനം അറിവ് യുക്തി എന്നാണ് അതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ വിസ്ഡം വിസ്ഡം എന്നാണ് എന്നാണ് പറയാ അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പേരിടാനുള്ള കാരണം അതിന് അറബിയാണ് പറയുന്നത് അപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാലും സലഫി പ്രസ്ഥാനം എന്ന് പറഞ്ഞാലും ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറഞ്ഞാലും ഹിഖു എന്ന് പറഞ്ഞാലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാലും എല്ലാം അർത്ഥമാക്കുന്നത് ഒരേ ആശയം തന്നെയാണ് ഒരു നൂറ് കൊല്ലമായി ഈ കേരളക്കരയിൽ അന്ധവിശ്വാസത്തിനെതിരെ അനാചാരങ്ങൾക്കെതിരെ കൃത്യമായ തടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ഇ കെ മൗലവിയുടെ കെ എം സീതി സാഹിബിന്റെ അങ്ങനെയുള്ള മുൻഗാമികളായ സ്വാതന്ത്ര്യ സമര സേനാനികൾ വഴിതെട്ട് വെറ്റിത്തെളിയിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ രാജപാതയിലൂടെയാണ് വിശ്വ ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ട് മക്കൾക്കും കുട്ടികൾക്കും ഇസ്ലാമികമായ മര്യാദ അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് ആ പ്ലാറ്റ്ഫോമിനോടൊപ്പം സഞ്ചരിച്ചാൽ ഈ അഴുക്കുകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാം വഴി എന്ന് പറയുന്നത് അത് പോരാടുന്നത് ഷിർക്കിനെതിരെയാണ് വിദ്യാർത്ഥികൾക്കെതിരെയാണ് മതനിരാശത്തിനെതിരെയാണ് ലിബറലിസത്തിനെതിരെയാണ് ഹരീസ് നിഷേധത്തിനെതിരെയാണ് പ്രമാണത്തെ പരിഹസിക്കുന്നതിനെതിരെയാണ് ആത്മീയ ചൂഷണങ്ങൾക്കെതിരെയാണ് മന്ത്രവാദത്തിനെതിരെയാണ് കൂടോത്തത്തിനെതിരെയാണ് കള്ളക്കറാമത്തുകൾക്കെതിരെയാണ് ലഹരിക്കെതിരെയാണ് പലിശക്കെതിരെയാണ് വ്യഭിചാരത്തിനെതിരെയാണ് സകലവിധ അഴിഞ്ഞാട്ടങ്ങൾക്കും അഴിഞ്ഞാട്ടങ്ങൾക്കുമെതിരെയാണ് ഇതിൻ്റെ പ്രവർത്തനം അതിനോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു